ഇന്നിവിടെ ഒരു ഹോട്ടലിൽ നല്ല വിശപ്പ് രാവിലെ തന്നെ. കീർത്തിയുടെ ചായക്കട, നമ്മുടെയും താഴെ അങ്ങാടി പുൽപ്പള്ളി ചായ കാപ്പി എണ്ണക്കടികൾ കൂൾ ഡ്രിങ്ക്സ്. ഇവിടെയുള്ള സാധനങ്ങൾ ഉണ്ടാകും. പത്തിരി, എന്തോ ഒരു ദോശ പോലത്തെ സാധനം, ഇത് ഉണ്ട, ഇത് പഴംപോരി, ഇത് സുഗീന്. ആ പാത്രത്തിൽ എന്താ സാധനം? പൂരിയാ?
ആ പൂരി, വട്ടയപ്പം, പൂരി.
ഏ ആ ശരി. അമ്മ ഇതിൻ്റെ ഉള്ളിൽ പൂരിയുണ്ട്, വേറെന്തോ ഒരു ദോശേൻ്റെ ചെറുത്, ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ?
ഐറ്റം ആയില്ല, ഐറ്റം ഐറ്റം ആയില്ല.
ഏ
ഇനി അഞ്ചാറ് ഐറ്റം കൂടെ ഉണ്ട്.
ആണല്ലേ?
മസാല വട, മുട്ട, അത് ബിസ്ക്കറ്റ് പൂരി.
ഇതെന്താ സാധനം? ബിസ്ക്കറ്റ് പൊരിയോ? ഒരു സുഖിയും തരി, ഒരു ലൈറ്റ് ചായ, മധുരം കുറച്ച്. അപ്പോൾ രാവിലെ തന്നെ നമുക്കൊരു സുഖീനെ അങ്ങോട്ട് കാച്ചിക്കളയാം അല്ലേ? നിങ്ങളെ വേറെന്തേനോ?
എൻ്റെ പേര് കീർത്തി.
കീർത്തി. അതാണ് കീർത്തിയുടെ ചായക്കട അല്ലേ? അങ്ങനെ കഴിച്ച് നമ്മൾ കീർത്തിയുടെ ചായക്കടയിൽ ആണുള്ളത്. നമുക്കൊരു സുഗീന, നമ്മളൊരു സുഗീന് ബിസ്ക്കറ്റ് പൊരി സാധനങ്ങൾ എന്തൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ക്രഞ്ചി ക്രഞ്ചി, നല്ല ചൂടനാണല്ലോ സുഗീനൊക്കെ. പെട്ടുള്ളൂ അല്ലേ? കീർത്തിച്ചേട്ടൻ്റെ ചായ പുൽപ്പള്ളി താഴെങ്ങാടി നൈസല്ലേ? അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് പൊരി വാങ്ങിയിട്ട്, ഞാൻ ഇതുവരെ തിന്നിട്ടില്ല ബിസ്ക്കറ്റ് പൊരി, എങ്ങനെയുണ്ട് നോക്കാല്ലേ. ഇതിൻ്റെ ഉള്ളിൽ ബിസ്ക്കറ്റൊന്നും കാണുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല പൂരിയും ചെറുപയർ കറിയും ഓർഡർ ചെയ്തു കേട്ടോ. നൈസാണ്, എങ്ങനെയുണ്ട് സംഭവം? ചൂടിൽ തിന്നണം, നമ്മൾ ഒന്നും കൂടി രസം ഉണ്ടാവുക.